Tamil സംവിധായകൻ ബാലയെക്കുറിച്ച് നടി മമിത ബൈജു നടത്തിയ പരാമർശം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വണങ്ങാൻ എന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ സംവിധായകൻ ബാല തന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞെന്നും തല്ലിയെന്നും കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ മമിത പറഞ്ഞിരുന്നു. ഇതിന് കാരണം സംവിധായകന്റെ പെരുമാറ്റമാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ പരാമർശം പ്രചരിച്ചത്. പിന്നാലെ തന്റെ പരാമർശം വളച്ചൊടിക്കുകയായിരുന്നുവെന്നും ബാല തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്നും മമിത വ്യക്തമാക്കി. പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് കാരണമാണ് വണങ്കാനിൽ നിന്നും പിന്മാറേണ്ടി വന്നതെന്നും മമിത പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. സൂര്യയായിരുന്നു വണങ്കാനിലെ ആദ്യ നായകൻ. എന്നാൽ നടനും ഈ സിനിമയിൽ നിന്ന് പിന്മാറുകയാണുണ്ടായത്. പൊതുവെ ദേഷ്യക്കാരനായ സംവിധായകനായാണ് ബാല സിനിമാ ലോകത്ത് അറിയപ്പെടുന്നത്. ഇതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. അഭിനയം നന്നായില്ലെങ്കിൽ അഭിനേതാക്കളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന ആളാണ് ബാല. ഇതേക്കുറിച്ച് ഒരിക്കൽ തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാർ ബാലു സംസാരിച്ചിട്ടുമുണ്ട്. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്ത നന്ദ എന്ന സിനിമയുടെ സെറ്റിൽ നടന്ന സംഭവമാണ് ചെയ്യാർ ബാലു വെളിപ്പെടുത്തിയത്. നന്ദയിൽ നായികയായ ലൈലയെ ബാല ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നാണ് ചെയ്യാർ ബാലു പറയുന്നത്. അക്കാലത്ത് സിനിമാ സെറ്റുകളിലെ സജീവ സന്ദർശകനായ ഫിലിം ജേർണലിസ്റ്റ് ആയിരുന്നു ചെയ്യാർ ബാലു. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒട്ടുമിക്കവാറുമുള്ള സംഭവങ്ങൾ അദ്ദേഹം അറിയാറും അതൊക്കെ പലയിടങ്ങളിലും സംസാരിക്കാറുമുണ്ട്. ലൈലയെക്കുറിച്ച് ചെയ്യാർ ബാലു പറയുന്നത് ഇങ്ങനെ: അന്ന് ചെന്നൈയിൽ റെസിഡൻസി ഹോട്ടലിലാണ് Laila താമസിച്ചിരുന്നത് എന്നും 2 തവണ താൻ അഭിമുഖവും എടുത്തിട്ടുണ്ട് എന്നും ഒരു തവണ നടി പൊട്ടിക്കരയാൻ തുടങ്ങിയെന്നും ചെയ്യാർ ബാലു പറയുന്നു. നന്ദ എന്ന സിനിമയിൽ സംവിധായകൻ തന്നെ ടോർച്ചർ ചെയ്യുന്നു, സൈക്കോ പോലെ എന്നൊക്കെ പറഞ്ഞു. ഏത് താരമായാലും ബാല സിനിമയുടെ കഥ പറയാറില്ല. എന്നാൽ കഥാപാത്രമായി മാറണമെന്ന് നിർബന്ധവുമുണ്ട്. Laila ബോംബെയിൽ നിന്നാണ് വരുന്നത്. കഥാപാത്രത്തെക്കുറിച്ചൊന്നും അറിയില്ല. കോസ്റ്റ്യൂം കൊടുത്ത് നടന്നു വരൂ, വലത്തേക്ക് നോക്കൂ, ഇടത്തേക്ക് നോക്കൂ എന്നൊക്കെ പറയും. മൈക്കിലൂടെയുള്ള ചീത്ത വിളി വേറെയും. സിനിമയിൽ നിന്നും പിന്മാറണമെന്ന് വരെ Laila ആലോചിച്ചതാണ്. എന്നാൽ സിനിമ പൂർത്തിയാക്കിയ ശേഷം ഫസ്റ്റ് കോപ്പി ബാല ലൈലയെ കാണിച്ചു. സിനിമ കണ്ട Laila കരഞ്ഞു. ഇത്രയും കഴിവുള്ള സംവിധായകനെ താൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്നതിൽ ലൈലയ്ക്ക് വിഷമം തോന്നിയെന്നും ചെയ്യാർ ബാലു പറയുന്നു. അതേസമയം വണങ്ങാൻ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറിയതിനെ കുറിച്ചും നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഷൂട്ടിംഗ് ആരംഭിച്ചതു മുതൽ ഓടാനും ചാടാനുമൊക്കെ പറഞ്ഞുവെന്നും വെയിലത്ത് നിർത്തിയാണ് ഭൂരിഭാഗവും ചിത്രീകരണം നടത്തിയതെന്നും ബീച്ചിൽ പൊരിവെയിലത്ത് മണിക്കൂറുകളോളം സൂര്യയെ ചെരുപ്പിടാതെ ഓടിച്ചുവെന്നും ആയിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മുന്നിൽ വെച്ച് മൈക്കിലൂടെ വഴക്ക് പറഞ്ഞെന്നുമൊക്കെയായിരുന്നു നേരത്തെ പ്രചരിച്ചിരുന്നത്. 40 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ സൂര്യ പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷം സൂര്യയ്ക്ക് പകരം നടൻ അരുൺ വിജയ് ചിത്രത്തിൽ എത്തുകയും ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പിതാമഹൻ, നാൻ കടവുൾ തുടങ്ങിയവയാണ് ബാലയുടെ ശ്രദ്ധേയ സിനിമകൾ. ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് നിരവധി ആരാധകരുണ്ട്. ബാലയെ പോലെ തന്നെ ഇത്തരത്തിൽ വിവാദങ്ങളിൽ അകപ്പെടുന്ന സംവിധായകർ തമിഴകത്ത് വേറെയുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.